നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ചാണ് നോക്കുന്നത്. മൂന്ന് കാർഡുകൾ എടുത്തിട്ടാണ് നോക്കുന്നത്. നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ, രണ്ടാമത്തെ കാർഡ് നമുക്കുള്ള ഗൈഡൻസ് എന്താണ്, മൂന്നാമത്തത് നമ്മൾ എവിടേക്കാണ് പോവേണ്ടത്. ആദ്യത്തെ കാർഡ് നമ്മുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്, ചാരിയറ്റാണ് വന്നിട്ടുള്ളത്. രണ്ടാമത്തത് നമുക്കുള്ള ഗൈഡൻസ് എന്താണ്, ഫോർ ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. മൂന്നാമത്തെ മൂന്നാമത്തെ കാർഡ് നമ്മൾ എവിടേക്കാണ് പോവേണ്ടത്, ഹെർമിറ്റ്. അതിലാദ്യത്തെ കറണ്ട് സിറ്റുവേഷൻ, ഇത് ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ചാരിയറ്റാണ് ചാരിയറ്റ് വന്നിട്ടുള്ളത്. അതിനർത്ഥം ഒരു വലിയ ലക്ഷ്യത്തിലേക്ക് ദൃഢനിശ്ചയത്തോടെ നിങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു വ്യക്തമായ തീരുമാനങ്ങളുണ്ട്. അതിനുവേണ്ടി, അതിൻ്റെ വിജയത്തിന് വേണ്ടി എല്ലാ ശക്തിയും ഉപയോഗിച്ച് നിങ്ങൾ പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നതാണ് ഈ കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അത് അതിനെ സംബന്ധിച്ച് നമ്മൾക്ക് പുതിയ സംരംഭങ്ങളോ അല്ലെങ്കിൽ യാത്രകളോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കതിനു വേണ്ടി വാങ്ങേണ്ടി വരികയോ അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇത് ഇതിൻ്റെ വിജയം, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന ശക്തികളെ പോലും ഒരുമിച്ച് കൊണ്ടുവന്ന് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറായി എന്നതാണ് കാണിക്കുന്നത്. ഓക്കെ, ഇനി ഇതിന് നമുക്ക് ഗൈഡൻസ് എന്താണ്, ഇത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കൈവശമുള്ള നിങ്ങളുടെ സാമ്പത്തിക സ്ഥിരത അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പാദ്യം നിങ്ങൾ സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അമിതമായ ചെലവുകൾ ഒഴിവാക്കുക.
എന്നിട്ട് നമ്മൾ ദീർഘകാല ഒരു നിക്ഷേപം, ആ സുരക്ഷയിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. എങ്കിലും നിങ്ങളുടെ പണം നിങ്ങൾ ഒരുപാട് മുറുകെ പിടിക്കരുത്. നമ്മളത് ആവശ്യത്തിന് നമ്മൾ പങ്കിടാനോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മുടെ ആവശ്യങ്ങൾക്ക് ചിലവാക്കാനോ മടിക്കരുത്. പക്ഷേ ദുരുപയോഗം ചെയ്യാതെ സമ്പാദ്യം സൂക്ഷിച്ചു വയ്ക്കുക. അല്ലെങ്കിൽ പുതിയ അവസരങ്ങളിൽ മുതൽ മുടക്കാൻ നമ്മൾ ഭയക്കുമല്ലോ. കാരണം അയ്യോ തീർന്നു പോവോ, അത് ശരിയാവോ എന്നുള്ളത്, അങ്ങനെയുള്ള ഭയങ്ങളെല്ലാം ഒഴിവാക്കി ആ ഒരു ബുദ്ധിപൂർവം നമ്മൾ ആ സാമ്പത്തികത്തെ ഉപയോഗിക്കുക എന്നതാണ്. നമ്മുടെ സാമ്പത്തിക സ്ഥിരത നല്ലതാണ്. പക്ഷേ നമ്മുടെ വളർച്ചയ്ക്ക് വേണ്ടി കുറച്ച് നമ്മൾ വിട്ടുവീഴ്ച ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ എവിടേക്കാണ് പോവേണ്ടത്? ഹെർമിറ്റ് എന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ഹെർമിറ്റ് എന്ന കാർഡ് നമ്മൾ നമ്മുടെ സ്വന്തമായ അറിവിലേക്കും നമ്മുടെ ആത്മപരിശോധനയിലേക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ആശ്രയിക്കാതെ സ്വന്തം വിവേകവും ഗവേഷണവും ഉപയോഗിച്ച് തീരുമാനമെടുക്കുന്ന ഒരു കാലഘട്ടം. അതായത് നമ്മുടെ ഉള്ളിലുള്ള തിരിച്ചറിവിലൂടെ നമ്മൾ സാധ്യതകൾ കണ്ടെത്തുക, ശരിയേത് തെറ്റേത് എന്ന് നമ്മൾ തീരുമാനിക്കുക. ഒരു പക്ഷേ നമ്മളിപ്പോൾ തന്നെ നമ്മൾ പിന്നീടുള്ള ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക്, അതായത് ഒരു റിട്ടയർമെൻറ്റ് ആ അവസ്ഥ, അല്ലെങ്കിൽ പിന്നീട് സാമ്പത്തികമായി നമ്മൾ ഒറ്റപ്പെട്ട് ജീവിക്കാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ നമുക്ക് ചിന്ത വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ആ സമയത്തേക്ക് നമ്മളൊരു സാമ്പത്തിക സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി പ്രവർത്തിക്കണമെന്ന് നമ്മുടെ ഉൾ ഉൾ മനസ്സ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനുള്ള സാധ്യതയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ടാകാം. ഇത് ഒരു സുരക്ഷിതവും അതുപോലെ തന്നെ ഒരു വിവേകമായിട്ട് ബുദ്ധിപൂർവമായിട്ടുള്ള സാമ്പത്തിക തീരുമാനങ്ങളിലേക്ക് നമ്മളെ നയിക്കും. അതുപോലെ തന്നെ സ്പിരിച്വലായിട്ടും ആന്തരികമായ ഒരു സംതൃപ്തി, നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തി നൽകുന്ന ഒരു സാമ്പത്തിക ഭാവിയാവാൻ ഇത് ഈ കാർഡ് നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ കാര്യങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുക. കൈവശമുള്ള സമ്പാദ്യം സുരക്ഷിതമായി വയ്ക്കുക. എന്നാൽ അമിതമായ പിശുക്കൊഴിവാക്കി വളർച്ചയ്ക്ക് വേണ്ടി നമ്മൾ ചിലവാക്കാം, കുഴപ്പമില്ല. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയുടെ അടിസ്ഥാനം സ്വന്തം അറിവും അല്ലെങ്കിൽ ആഴത്തിലുള്ള നമ്മൾ തന്നെ വിശകലനം ചെയ്ത് അതിനനുസരിച്ച് പ്രവർത്തിക്കുക. മറ്റുള്ള പുറമേയുള്ള ബഹളങ്ങൾ അതൊന്നും കേട്ട് നമ്മൾ മാറാതെ നമ്മുടേതായ തീരുമാനങ്ങളിൽ ഉറച്ച് നിൽക്കുക എന്നതാണ് ഈ മൂന്ന് കാർഡുകൾ നമ്മൾക്ക് സാമ്പത്തിക ഭാവിയെക്കുറിച്ച് പറഞ്ഞു തരുന്നത്. Okay, thank you.